ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ മഴത്തോരും മുമ്പയുടെ ഇന്നത്തെ വിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് കടക്കാം. അങ്ങനെ അലീനയോട് ബാലചന്ദ്രൻ ചോദിക്കുകയാണ്, മേഡത്തിൻ്റെ ആങ്ങള വന്നിട്ട് നിന്നോട് എന്ത് പറഞ്ഞു? നിന്നെ ഗെറ്റ് ഔട്ട് അടിക്കാൻ വന്നതല്ലേ അയാള്? ആ അതെ. വിവരദോഷി. അയാൾ പോയോ? അല്ല, അയാൾ കൽപ്പന വല്ലതും തന്നോ? ഉണ്ട്, നാളെ രാവിലെ എന്നോട് ഈ വീട് വിട്ട് പൊക്കോളാനായിട്ട്. ഓഹോ, സമയം വല്ലതും പറഞ്ഞോ? ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് മുന്നേ സമയം വിട്ടോണമെന്നാ, സ്ഥലം വിട്ടോണമെന്നാ പറഞ്ഞത്. നീ എന്ത് പറഞ്ഞു? ഏ, പൊയ്ക്കോളാന്ന് ഞാൻ സമ്മതിച്ചു. ബാലേന്ദ്രൻ ഒന്ന് ഞെട്ടിട്ടോ. അപ്പം നീ എനിക്ക് തന്ന വാക്കോ? ഏ, അലീന പറഞ്ഞു, ഞാൻ സാറിനോട് വാക്ക് പറഞ്ഞിട്ടില്ല, ഇവിടെ സ്ഥിരമായിട്ട് നിന്നോളാന്ന്. അപ്പം നീയല്ലേ പറഞ്ഞത് എന്നെ നോക്കിക്കോളാം, എല്ലാ കാര്യങ്ങളും നോക്കിക്കോളാം, എൻ്റെ കൂടെ ഉണ്ടാവും, എന്നെ ഒറ്റപ്പെടുത്തില്ല എന്നൊക്കെ, ഞാൻ തനിച്ചാണെന്നൊക്കെ നിന്നോട് ഞാൻ വളരെ വ്യക്തമായിട്ട് പറഞ്ഞതല്ലേ? അലീന പറഞ്ഞു, സാർ പ്ലീസ് പ്ലീസ് ദയവ് ചെയ്ത് എന്നെ ഇതിനിടയ്ക്കിട്ട് വലയ്ക്കരുതെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇവിടെ എനിക്ക് എതിരാണ് എല്ലാവരും, എല്ലാവരും എല്ലാവരും പറയുന്നത് ഒറ്റക്കെട്ടായിട്ട് പറയുന്നത് മേഡം പറയുന്നത് അനുസരിക്കുന്നത് തന്നെയാണ്. മേഡത്തിൻ്റെ ആവശ്യം ന്യായമാണ്, എന്നെ എന്നെ ഒഴിവാക്കി തരണം എന്ന് പറഞ്ഞുകൊണ്ട് കൈകൂപ്പാണ് കേട്ടോ. നിന്നെ പിടിച്ചു നിർത്താനുള്ള അധികാരമൊന്നും എനിക്കില്ല എന്ന് ബാലചന്ദ്രനും പറഞ്ഞു. നിന്നോട് പോകാതിരിക്കാൻ എനിക്ക് യാചിക്കാൻ, പണ്ടും ഞാൻ അത് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്, നിന്നോട് പോകാതിരിക്കാൻ എനിക്ക് യാചിക്കാം, അതിൽ കൂടുതൽ എനിക്ക് നിന്നെ പോകാൻ പോകുന്ന നിന്നെ തീരുമാനിച്ച നിന്നെ ഇവിടെ കെട്ടിയിടാനോ വീട്ടിൽ പൂട്ടിയിടാനോ എന്നുള്ള അധികാരം എനിക്കില്ലല്ലോ. അപ്പം നിൻ്റെ ഇഷ്ടം അതാണെങ്കിൽ അത് നടക്കട്ടെ. അപ്പം ഇന്നൂടെ ഉള്ളൂ നിൻ്റെ സേവനം അല്ലേ ഇവിടെ? ഏ എന്ന് ചോദിച്ചു. അലീന ഒന്നും മിണ്ടാതെ തലകുനിച്ച് നിൽക്കുക. ശരി പൊക്കോ. അങ്ങനെ അലീന അവിടെ നിന്നിറങ്ങി പോവാണ്. ബാലചന്ദ്രനും എന്തൊക്കെയോ തീരുമാനിച്ചുറപ്പിച്ചിട്ടുണ്ട്. പിന്നെ കാണിക്കുന്നത് മനു വീടിൻ്റെ ഗാർഡനിൽ ഇങ്ങനെ ഇരിക്കുക കേട്ടോ. അപ്പോൾ രാത്രി കുറച്ച് ഫോണിലൊക്കെ തോണ്ടിക്കൊണ്ട് പുറത്തിങ്ങനെ ഇരിക്കുന്ന സമയത്താണ് രാജീവൻ അങ്ങോട്ടേക്ക് വരുന്നത്. ആ അങ്കിള് വന്നായിരുന്നു അല്ലേ? അമ്മ പറഞ്ഞായിരുന്നു അങ്കിൾ ഉറക്കമായിരുന്നു ഞാൻ വന്നപ്പോൾ, ഫ്ലൈറ്റിൽ വന്നതല്ലേ, അതിൻ്റെ കുറച്ച് ക്ഷീണമൊക്കെ ഉണ്ടായിരുന്നു, അപ്പം ഞാൻ കയറി കിടന്നൊന്ന് ഉറങ്ങിയതാ. അല്ല, നിൻ്റെ ജോലിയൊക്കെ എങ്ങനെ പോകുന്നു? ആ നല്ല രീതിയിൽ തന്നെ പോകുന്നു, പിന്നെ കുറച്ച് പ്രഷറും കാര്യങ്ങളൊക്കെ ഉണ്ട്, I T ഫീൽഡല്ലേ, അതില്ലാതിരിക്കില്ലല്ലോ. ആ അല്ല, നീ ഇഷ്ടപ്പെട്ടിട്ട് തന്നെ എടുത്തല്ലേടാ ഈ I T field? ആ ഇഷ്ടപ്പെട്ടിട്ട് തന്നെ എടുത്തതാണ്. പിന്നെ വർക്ക് അറ്റ് ഹോം ചില സമയത്ത് നമുക്കത് ചെയ്യാനായിട്ട് സാധിക്കും, അതുകൊണ്ട് അങ്ങനെ തട്ടിമുട്ടിയൊക്കെ അങ്ങ് പോകുന്നു. അല്ല അങ്കിളിനി എന്നാ പോകുന്നത്? ആ അങ്ങനെ അങ്ങ് പോകാൻ പറ്റുമോ? ഇവിടുത്തെ കുറച്ച് കാര്യങ്ങൾ തീർത്തിട്ട് പോകാമെന്ന് കരുതി തന്നെയാണ് വന്നത്. ഞാൻ വന്നത് എന്തിനാണെന്ന് നിനക്ക് മനസ്സിലായി കാണൂലോ അല്ലേ? അപ്പോഴേക്കും മനു പറഞ്ഞു, ആ വൈജാൻറ്റിയുടെ പ്രശ്നങ്ങളൊക്കെ, വൈജാൻറ്റി ഇവിടെ ഇന്നലെ ഉണ്ടായിരുന്നു എന്നും വൈജാൻറ്റിയുടെ പ്രശ്നങ്ങളുമൊക്കെ അമ്മ ഇങ്ങനെ പറഞ്ഞായിരുന്നു. വൈജയുടെ പ്രശ്നം കമല പറഞ്ഞിട്ടാണോ നിനക്ക് മനസ്സിലായത്? അല്ലാണ്ട് നിനക്ക് മനസ്സിലായില്ല. അല്ല, നീ കൂടി നീയാണല്ലോ ആ ഒരു പ്രശ്നമുണ്ടാകാനൊക്കെയുള്ള മൂല കാരണം. അപ്പോഴേക്കും മനു ചോദിച്ചു, അങ്കിൾ ഇത് എന്തറിഞ്ഞിട്ടായി പറയുന്നത്?
ന്യായത്തിൻ്റെ പക്ഷത്ത് നിന്നു. അതാണ് ഞാനിവിടെ ചെയ്ത തെറ്റ്. ന്യായമോ അന്യായമോ എന്നൊന്നില്ല. നമ്മുടെ ശരി അതുപോലെ തന്നെ മറ്റുള്ളവരുടെയും ശരി. ആ ശരികൾക്ക് ഏതിനാണ് ഭൂരിപക്ഷം അത് നോക്കിയിട്ട് തീരുമാനങ്ങൾ എടുക്കുകയല്ലേ സാധാരണ ജീവിതത്തിൽ ചെയ്യുന്നത്. എന്തായാലും മനു, ഞാൻ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഒരു ഈ സിംഗപ്പൂരിൽ നിന്ന് ഞാനിവിടെ എത്തണമെങ്കിൽ ഈ ഒരു പ്രശ്നത്തിൻ്റെ സീരിയസ്നെസ് എത്ര മാത്രമാണെന്ന് നിനക്ക് മനസ്സിലായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതിൻ്റെ ഇടയ്ക്ക് എടങ്കോലിടാനായിട്ട് നീയായിട്ട് നിൽക്കരുത്. നീ അലീനയുടെ പക്ഷത്താണെന്ന് ബാലേന്ദ്രൻ്റെ പക്ഷത്താണെന്നൊക്കെ വളരെ വ്യക്തമായിട്ട് തന്നെ വൈജയന്തി പറഞ്ഞതാണ്. അപ്പോഴേക്കും വൈജാന്റി പറയുന്നത് ഒരു ന്യായമില്ലെന്നേ. വൈജാന്റി പറയുന്നത് പൂർണ്ണമായും തെറ്റ് തന്നെയാണ്. അതെന്താ ഞങ്ങൾ മനസ്സിലാക്കാത്തത്? അപ്പോഴേക്ക് രാജീവൻ പറഞ്ഞു, അത് മനസ്സിലാക്കേണ്ട കാര്യം എനിക്കില്ല, എനിക്കെന്നല്ല നിനക്കും ഇല്ല. വൈജയാണ് നമ്മുടെ ബന്ധു, വൈജയാണ് നമ്മുടെ പ്രിയപ്പെട്ടവൾ. അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ ബാലചന്ദ്രനും ആ വീട്ടിലുള്ള മറ്റാരും. അലീന നമ്മുടെ കുടുംബത്തിലെ ആരുമല്ല. അപ്പോൾ വൈജയുടെ ആവശ്യമാണ് നമ്മൾ നോക്കേണ്ടത്. വൈജയ്ക്ക് അവളെ വേണ്ട എന്ന് പറഞ്ഞാൽ വേണ്ട, അത്രമാത്രം നമ്മൾ അന്വേഷിച്ചാൽ മതി. പിന്നെ ഞാനിതൊരു തീരുമാനമാക്കിയിട്ടേ പോവുള്ളൂ. ഇതിന് ഒരു തീരുമാനമാക്കാതെ ഇനി രാജീവൻ തിരിച്ചു പോവില്ല. നിനക്കറിയാലോ, ബാലചന്ദ്രൻ എന്നെ കുറച്ച് പേടിപ്പിക്കാനൊക്കെ ശ്രമിച്ചു. ബാലചന്ദ്രനാകെ മാറിപ്പോയിരിക്കുന്നു. അപ്പോഴേക്കും മനു പറഞ്ഞു, അതാണ് ഞാൻ പറഞ്ഞത്, ബാലനങ്കിൾ പഴയൊരു രീതിയിലല്ല ആരോടും പെരുമാറുന്നത്. നിന്നോടും അങ്ങനെ തന്നെയാണോ? നീ അലീനയ്ക്ക് സപ്പോർട്ടായിട്ടാണല്ലോ നിൽക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത് നിന്നോടും അങ്ങനെ തന്നെയാണോ എന്ന്. ബാലചന്ദ്രങ്ങളുടെ ബാലചന്ദ്രങ്ങളുടെ മനസ്സിൽ എന്തൊക്കെയോ ഇഷ്യൂസ് ഉണ്ട്, എന്തൊക്കെയോ ഒളിച്ച് വെക്കുന്നുണ്ട് അങ്കിള്. അതെനിക്ക് മനസ്സിലായതാണ്. അങ്കിള് വളരെയധികം ടെൻഷൻ അനുഭവിക്കുന്നുണ്ട്. വെറുതെ അതിനിടയ്ക്ക് കൊച്ചച്ഛൻ ചെന്ന് കയറണ്ട എന്നാണ് എൻ്റെ അഭിപ്രായം. എന്തായാലും ഞാൻ വന്നു പോയില്ലേ, മാത്രമല്ല അങ്ങനെ അങ്ങ് വിട്ടുകൊടുത്താൻ പറ്റില്ലല്ലോ. അങ്ങനെ അങ്ങ് എൻ്റെ പെങ്ങളുടെ കുടുംബം മറ്റൊരുത്തിക്ക് വിട്ടുകൊടുക്കേണ്ട കാര്യം എനിക്കുണ്ടോ? അലീന അത്രക്കാരിയൊന്നും അല്ലെന്നേ, നിങ്ങളിങ്ങനെ ഒന്ന് സംസാരിക്കല്ലേ, എല്ലാവരും ഇങ്ങനെ സംസാരിക്കുന്നത് എന്താ? അപ്പം കുറച്ച് പേരെങ്ങനെ സംസാരിക്കുന്നുണ്ടെങ്കിൽ അതിന് കാരണമുണ്ട്. എന്തായാലും അലീന അവിടെ വേണ്ടാന്ന് തന്നെയാണ് വൈജയുടെ തീരുമാനം. വൈജയുടെ തീരുമാനത്തെ ഇനി കട്ടയ്ക്ക് കൂടെ നിൽക്കാൻ തന്നെയാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത്. അപ്പം നീയായിട്ട് ഇടങ്കോലിടാനായിട്ട് വരരുത്. പിന്നെ നിനക്ക് പറ്റുമെങ്കിൽ ആ പെണ്ണിനെ കൊണ്ടുവന്നത് നീയാണ്, നീ കൊണ്ടുവിട്ടോളുക, അത്രേ എനിക്ക് പറയാനുള്ളൂ. നീ അവിടുന്ന് പോകാനായിട്ട് അവളോട് നിർബന്ധപൂർവ്വം പറയുക. നീ അവൾക്ക് സപ്പോർട്ടൊക്കെ ആയിട്ട് ഇങ്ങനെ കുറച്ച് പേര് നിൽക്കുന്നതാണ് അവളവിടെ നിൽക്കാനായിട്ടുള്ള കാരണം. എന്നാൽ ശരി എന്ന് പറഞ്ഞുകൊണ്ട് അകത്തേക്ക് പോവാണ്. മനു കൂട്ടുകാരനെ വിളിക്കുകയാണ്. കൂട്ടുകാരനെ വിളിച്ചിട്ട്, എടാ നേഴ്സിംഗ് ഹോമിലെ കാര്യം എന്താ എടാ, ഞാൻ നിന്നോട് ചോദിച്ചതല്ലേ, ഏ നീ അത് അന്വേഷിക്കാന്ന് പറഞ്ഞിട്ടോ? ആ ഞാൻ അന്വേഷിച്ചായിരുന്നു, നേഴ്സ് നേഴ്സിംഗ് അസിസ്റ്റൻറ്റിൻ്റെ ഒരു ജോബ് വേക്കൻസി കിടപ്പുണ്ടെന്നാണ് പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ ആളെയും കൂട്ടിയിട്ടൊന്ന് ചെന്ന് നോക്ക്, ഇൻ്റർവ്യൂവിനൊന്ന് ചെന്ന് നോക്കാനായിട്ട് പറഞ്ഞു. പിന്നെ ഒരുപാട് പ്രതീക്ഷിക്കുന്നൊന്നും വേണ്ട, വലിയ എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരെയൊക്കെയാണ് അവർ നോക്കുന്നത്. എന്തായാലും മുട്ടി നോക്കിയാലല്ലേ തുറക്കുമല്ലോ എന്നറിയാൻ പറ്റുള്ളൂ. നമുക്ക് നോക്കാം, ഞാനെന്തായാലും നിന്നെ വിളിച്ചേക്കാം എന്ന് പറഞ്ഞു മനു കോള് കട്ട് ചെയ്തു. മനു തീരുമാനിച്ചുറപ്പിച്ചു കേട്ടോ, കടപ്പാട്ടൂരേക്ക് ഒന്ന് പോകാനും അലീനയോടും ബാലേന്ദ്രനോടും ഒക്കെ സംസാരിച്ച് അലീനെ മാറ്റി നിർത്തണമെങ്കിൽ ഈ ഒരു പ്രശ്നം അടങ്ങാൻ, ഈ വാശിയൊന്ന് അടങ്ങണമല്ലോ, അതിന് വേണ്ടിയിട്ടൊന്ന് മാറ്റി നിർത്താൻ തന്നെ തീരുമാനിച്ചു. അങ്ങനെ അങ്ങനെ മനു വന്ന് ബെല്ലടിച്ചപ്പോൾ കതക് തുറന്നത് വൈജയന്തി തന്നെയാണ്. ആ വന്നോ എന്നും അലീനെ സോറി നമ്മുടെ വൈജയന്തി ഇങ്ങനെ ചോദിക്കുക, അല്ല ആൻറ്റിക്ക് എന്തുണ്ട് വിശേഷം, സുഖമാണോ എന്ന് ചോദിച്ചപ്പം ഓ പിന്നെ സുഖമല്ലേ, പരമസുഖം. പിന്നെ ഇവിടുത്തെ സുഖത്തിനാണല്ലോ എനിക്ക് സുഖിക്കാനാണല്ലോ നീ ഒരു ഒരുത്തിനെ ഇവിടെ കൊണ്ട് ഇട്ടിരിക്കുന്നത്, അതുകൊണ്ട് സുഖമാണ്. എന്നേക്കാ ഭയങ്കര സുഖം, സുഖം കൂടുതലുള്ളത് എനിക്കല്ല ബാലേന്ദ്രൻ ബാലേന്ദ്രൻ എന്നൊക്കെ പറഞ്ഞ് ഒരുമാതിരി ആക്കി വർത്താനം പറയാൻ കേട്ടോ. ആൻറ്റി എന്താ ഇത്, ഇവിടെ വന്ന് കയറുമ്പോൾ മുതൽ ഇങ്ങനെ ഒരു സംസാരമോ അല്ലെങ്കിൽ ഇവിടെ വന്ന് ഒരു സന്തോഷം എപ്പോഴും നെഗറ്റീവാണല്ലോ, ഇങ്ങോട്ടേക്ക് വന്നു കഴിഞ്ഞാൽ ഫുൾ നെഗറ്റീവ്, ആൻറ്റി എന്താ ഇങ്ങനെ എന്നൊക്കെ നമ്മുടെ മനു ഇങ്ങനെ ചോദിക്കുക കേട്ടോ. അപ്പം മനു പറഞ്ഞു, അയ്യോ ഞാൻ പിന്നെ എന്താ ചെയ്യേണ്ടത്, ഞാൻ പോസിറ്റീവായിട്ട് ഹാ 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 എല്ലാം നല്ലത്, സന്തോഷം. അവളെൻ്റെ ഭർത്താവിനെ എന്നെ കാണിക്കാതെ, എൻ്റെ ഭർത്താവ് ഞാൻ മുകളിലേക്ക് കയറി ചെല്ലുന്നത് പോലും അനുവദിക്കാതെ അവൾ വേറൊരു പെണ്ണ് വന്നും വേറൊരു പെണ്ണ് മതി എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കാന്നൊക്കെ എൻ്റെ ഭർത്താവ് പറയുന്നതൊക്കെ ഞാൻ പോസിറ്റീവായിട്ട് അങ്ങോട്ട് എടുക്കാം അല്ലേ. ഓ അത് വളരെയധികം നല്ലതായിരിക്കും. വിശാല മനസ്സേ, എനിക്ക് എനിക്കത്ര വിശാല മനസ്സൊന്നുമില്ല. അതെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, രാജീവേട്ടൻ വന്നതും പറഞ്ഞതുമൊക്കെ നീ അറിഞ്ഞു കാണുമല്ലോ അല്ലേ? അപ്പോഴേക്കും മനു പറഞ്ഞു, ആ അറിഞ്ഞു, കൊച്ചച്ഛൻ എന്നോട് പറഞ്ഞായിരുന്നു. ആ അവൾ സമ്മതിച്ചിട്ടുണ്ട്, അലീന സമ്മതിച്ചിട്ടുണ്ട് ഇന്ന് ഇവിടെ നിന്ന് പോകാമെന്ന്, ഇന്ന് ഉച്ചയ്ക്ക് മുമ്പ് ഇവിടെ നിന്ന് ഇറങ്ങിയേക്കാന്ന് അവൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പിന്നെ നീയായിട്ട് അതിനെ ഇടങ്കോലിടാനായിട്ട് നിന്നേക്കല്ലേ, അത്ര എനിക്ക് പറയാനുള്ളൂ. മനു ചോദിച്ചു, എന്തിൻ്റെ ഏനക്കേടാ ആൻറ്റി ആൻറ്റിക്ക്, ഏ അവളിവിടെ നിന്ന് പറഞ്ഞു വിട്ടത് കൊണ്ട് ആൻറ്റിക്ക് എന്താ നേടാനുള്ളത്? എടാ എൻ്റെ കുടുംബം വേണോടാ എനിക്ക്, എൻ്റെ കുടുംബം അങ്ങനെ കൈവിട്ട് കളയാനുള്ളതല്ല. എന്തിനാണ് ഇങ്ങനെ വഴക്കും വക്കാണം കൂടാൻ, എന്തിനാണ് ഇങ്ങനെ ഒരു കുടുംബം എന്നൊക്കെ പറയാണ്. അപ്പം മനു ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്താണ് ബബിതയും കൃഷ്ണയും രോഹിത്തും അങ്ങോട്ടേക്ക് വരുന്നത്. പെട്ടെന്ന് തന്നെ വൈജയന്തി പറഞ്ഞു, അതെ എന്നേക്കാളും എൻ്റെ മക്കളെക്കാളും ഈ കുടുംബത്തെക്കാളൊക്കെ ഇപ്പം ബാലചന്ദ്രന് വലുത് മറ്റാരുമല്ല അലീന എന്ന പീറപ്പെണ്ണ് തന്നെയാണ്, അലീന എന്ന വേലക്കാരി തന്നെയാണ്. ഇനി അങ്ങോട്ടേക്ക് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഇവിടെ എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നതെന്ന് എനിക്കറിയാം. ഈ വീട്ടിൽ അലീനയും ബാലചന്ദ്രനും മാത്രമാകും, ഞാനും മക്കളും ഇവിടെ നിന്ന് ഇറങ്ങിക്കൊടുക്കേണ്ട ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിക്കും. അപ്പം മനു പറഞ്ഞു, അതൊക്കെ ആൻറ്റിയുടെ വെറും തോന്നലാണ്. അപ്പം ഇതൊക്കെ കേട്ടുകൊണ്ട് നിന്ന് ബബിത പറഞ്ഞു, ഇത് വെറും തോന്നലൊന്നുമല്ല, ആ അമ്മയ്ക്ക് മാത്രം തോന്നിയതൊന്നും അല്ലാതെ ഞങ്ങൾക്കും കൂടി തോന്നിയതാ. എന്തിനാണ് മനുവേട്ടാ മനുവേട്ടനും അതുപോലെ തന്നെ അച്ഛനൊക്കെ ഇത്ര നിർബന്ധം അവളിവിടെ പിടിച്ചു നിർത്തണമെന്ന്? അവളിവിടെ വേണ്ട എന്ന് അമ്മ പറയുന്നുണ്ടെങ്കിൽ ഈ വീട്ടിലെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് അമ്മയും അച്ഛനും കൂടിയിട്ടല്ലേ? ഈ കാര്യങ്ങൾ ഇപ്പം അച്ഛൻ്റെ ഭാഗത്തല്ല ന്യായം, അമ്മയുടെ ഭാഗത്ത് തന്നെയാണ് ന്യായം. ആർക്ക് വേണ്ടിയിട്ടും ഞങ്ങൾ, എനിക്ക് പോലും ആ റൂമിലേക്ക് കയറാനുള്ള അനുവാദമില്ല. അത് മനുവേട്ടനൊന്ന് ആലോചിച്ച് നോക്ക്. ഞാൻ മുകളിലേക്ക് ബെല്ലടി കേൾക്കുമ്പോഴേക്കും അലീനെ അങ്ങോട്ടേക്ക് ചെല്ലണം. ഞാൻ എന്തെങ്കിലും സാധനങ്ങൾ കൊണ്ട് അങ്ങോട്ടേക്ക് ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അച്ഛന് ഭയങ്കര ദേഷ്യമാണ്, അലീനെ തന്നെ ചെല്ലണം എന്നുള്ള നിർബന്ധമാണ്. അങ്ങോട്ടേക്ക് കയറി ചെല്ലണം, ചെല്ലാനായിട്ട് അമ്മ നിർബന്ധിച്ചിട്ടാണ് ഞാൻ അങ്ങോട്ടേക്ക് അച്ഛൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടി ചെല്ലുന്നത്. പക്ഷേ ഉണ്ടല്ലോ അച്ഛൻ അമ്മയും എന്നെയൊക്കെ തല്ലാനായിട്ട് പാമ്പിനെ തല്ലുന്ന വടിയെടുത്ത് അവിടെ വെച്ചിരിക്കുക. ഒന്ന് ഓർത്ത് നോക്ക്.
ഇതൊക്കെ ആരെങ്കിലും അനുവദിച്ചു കൊടുക്കുമോ? അമ്മ പറയുന്നിടത്ത് ന്യായമില്ലേ? അപ്പോൾ രോഹിത്തിൻ്റെ അഭിപ്രായം ഇത് തന്നെയാണോ എന്ന് മനു ചോദിച്ചു കേട്ടോ. അപ്പോൾ മുത്തശ്ശിയെ നോക്കാൻ ആരാ ഉള്ളത്? അപ്പോൾ ഞാൻ മുത്തശ്ശിയെ നോക്കാനായിട്ട് അമ്മ വേറെ ഹോം നേഴ്സിനെ വരെ കൊണ്ടുവന്നതാണ്, അതിനെ പോലും അച്ഛൻ വേണ്ടാന്ന് പറഞ്ഞ് ഇവിടുന്ന് ഓടിക്കുകയാണ് ചെയ്തത് എന്ന് രോഹിത്തും പറഞ്ഞു. അപ്പോഴേക്കും കൃഷ്ണമോളോട് ചോദിച്ചു, കൃഷ്ണമോൾ എന്താ പറയുന്നത്? കൃഷ്ണമോൾക്കും അലീന ഇവിടുന്ന് ഓടിക്കണത് തന്നെയാണോ? അപ്പോൾ കൃഷ്ണമോൾ പറഞ്ഞു, ഇവിടെ അമ്മയ്ക്കും അച്ഛനും ഈ കുടുംബത്തിനും നല്ലത് സംഭവിക്കാനും മാത്രമല്ല അലീന ചേച്ചിക്കും നല്ലത് അത് തന്നെയല്ലേ. അലീന ചേച്ചിയെ ഇവിടെ ഇട്ട് കഷ്ടപ്പെടുത്തേണ്ട എന്ത് കാര്യമുള്ളത്? ഇപ്പോൾ അലീന ചേച്ചി ഇതിനിടയ്ക്ക് കിടന്ന് അലീന ചേച്ചി പോകാൻ തയ്യാറായിട്ട് നിൽക്കുകയാണ്, എപ്പോൾ വേണമെങ്കിലും. അച്ഛൻ വിടാത്തതാ. അച്ഛനോട് മനുവേട്ടനൊന്ന് സംസാരിക്കുക, എന്നിട്ട് ഇവിടെ നിന്ന് അലീന ചേച്ചി പോട്ടെ, അലീന ചേച്ചിക്ക് എങ്കിലും സമാധാനവും സന്തോഷവും ഉണ്ടാവട്ടെ എന്ന് പറയാട്ടോ. അപ്പോഴേക്കും മനു അലീനയെ വിളിച്ചു. അലീന അവളെവിടെ? അപ്പോൾ അടുക്കളയിലുണ്ട് എന്ന് ആ കൃഷ്ണ ഇങ്ങനെ പറഞ്ഞപ്പോഴേക്കും അലീന എന്നിങ്ങനെ വിളിക്കുക കേട്ടോ. അപ്പോൾ അലീന ഹാളിലേക്ക് വന്നു. അലീനയെ കൂട്ടിക്കൊണ്ടുവന്നത്, അലീനയെ സ്നേഹനികേതനിൽ നിന്നും ഇങ്ങോട്ടേക്ക് അച്ഛൻ്റെ നിർബന്ധ മുത്തശ്ശൻ്റെ നിർബന്ധപ്രകാരം അല്ലെങ്കിൽ മുത്തശ്ശൻ്റെ നിർദ്ദേശപ്രകാരം കൂട്ടിക്കൊണ്ടുവന്നത് ഞാനും ബാലനങ്ങളും കൂടിയിട്ടാണ്. അപ്പോൾ നിന്നെ കറക്റ്റ് ഒരു എടുത്തെത്തിക്കേണ്ട ഉത്തരവാദിത്വം കൂടി ഞങ്ങൾക്കുണ്ട്. അലീന പോകാൻ റെഡി ആയിക്കോ, എങ്ങോട്ടാന്ന് വെച്ചാൽ ഞാൻ കൊണ്ടുവിടാം. എറണാകുളത്ത് മാമച്ചൻ അങ്കിളുടെയും ഗ്രേസമാൻ്റെ വീട്ടിലേക്ക് പോയി അതിനുശേഷം നമുക്ക് ജോലിയോ കാര്യങ്ങളോ ഒക്കെ ശരിയാക്കാം. എന്തായാലും എന്തൊക്കെയായാലും ഇവിടത്തേക്കാൾ ഭേദമായിരിക്കും മറ്റെവിടെയും. അത് അലീനയ്ക്ക് അറിയാലോ. അലീന പോകാൻ റെഡിയാകുക, ബാലനങ്ങളോട് ഞാൻ പറഞ്ഞോളാം. അപ്പോഴേക്കും അലീന പറഞ്ഞു, ഞാൻ മാമച്ചനങ്കിളിനെ ഞാൻ രേവതിക്കുട്ടിയെ വിളിച്ച് കാര്യം പറഞ്ഞിട്ടുണ്ട്, അവർ കൂട്ടിക്കൊണ്ട് പോകാൻ വന്നോളും, രേവതിക്കുട്ടിയും മാമച്ചനങ്കിലും ഗ്രേസമാറ്റിയും വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതിനിടയ്ക്ക് അലീന ഫോൺ വിളിക്കുന്നത് കാണിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. മാമച്ചനങ്കിളിനെയും രേവതിക്കുട്ടിയെ ഫോൺ വിളിച്ചിട്ട് പറയുകയാണ് ഇവിടുത്തെ ഈ പ്രശ്നങ്ങളും ഒക്കെ. എന്നിട്ട് ഇങ്ങോട്ടേക്ക് വരാനായിട്ട് പറയുക. രേവതിക്കുട്ടി ചെന്നിട്ട് ഗ്രേസമ്മയോടും മാമച്ചനോടും കാര്യം പറഞ്ഞു, നമുക്ക് ചേച്ചിയെ കൂട്ടിക്കൊണ്ട് വരാനായിട്ട് പോകണം, അവിടെ ചേച്ചി ഭയങ്കര പ്രഷറിലാണ്, ഭയങ്കര പ്രശ്നം നടന്നുകൊണ്ടിരിക്കുക. അവിടുത്തെ ആ വൈജാ മേഡത്തിൻ്റെ ആങ്ങള വന്നിട്ടുണ്ട് രാജീവൻ എന്ന് പറഞ്ഞിട്ട്, ഓ ഒരു ക്രൂരനാന്നാ പറഞ്ഞു കേട്ടത്. അലീന ചേച്ചി അലീന അങ്ങനെ പറഞ്ഞു അയാൾ ക്രൂരനാന്ന് എന്ന് ഗ്രേസമ്മ ചോദിച്ചപ്പോൾ, ഏയ് അലീന ചേച്ചി അങ്ങനെ പറയില്ലല്ലോ, സംസാരത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായതാണ്. എന്താ മാമച്ച നമുക്ക് പോയേക്കാം, മാമച്ചായ നമുക്ക് പോയാലോ എന്ന് ഗ്രേസമ്മ ചോദിക്കാം മാമച്ചനോട്. പിന്നെ രാവിലെ തന്നെ പോയേക്കാം, അങ്ങനെ ഒരു പ്രശ്നത്തിൽ ആ കൊച്ചിനെ ഇട്ട് കൊടുക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ, നമുക്ക് രാവിലെ തന്നെ പോയേക്കാന്നേ എന്നിവരിങ്ങനെ പറയാട്ടോ. പോകാനായിട്ട് റെഡി ആയിക്കോളാൻ രേവ രേവതിക്കുട്ടിയോട് പറയുകയും ചെയ്തു. അങ്ങനെ അലീന മനുവിനോട് പറഞ്ഞു, രേവതിക്കുട്ടിയൊക്കെ ഇങ്ങനെ വന്നോളും, ആ എന്നാൽ നീ റെഡിയാവ്, ഞാൻ അങ്കിളിനെ ഒന്ന് കണ്ടിട്ട് വരാം എന്ന് പറഞ്ഞിട്ടാണ് മനു മുകളിലേക്ക് പോകുന്നത്. അങ്ങനെ ബാലചന്ദ്രൻ ഫോണിലൊക്കെ തോണ്ടിക്കൊണ്ടൊക്കെ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴേക്കും മനു അകത്തേക്ക് ചെന്നു. അങ്കിളെ എങ്ങനെയുണ്ട് അങ്കിളുടെ ഹെൽത്തൊക്കെ ഓക്കെ ആണോ, ഓക്കെ ആയോ, പുറത്തൊക്കെ ഇറങ്ങാറായോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആ പിന്നെ ഹെൽത്തൊക്കെ ഓക്കെ ആയി വരുന്നു, പിന്നെ ഈ വീട്ടിൽ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് വേറെ പ്രശ്നമൊന്നുമില്ല. ഈ വീട്ടിൽ ഞാൻ വന്നപ്പോൾ മുതൽ നല്ല സന്തോഷവും സമാധാനമാണല്ലോ ചുറ്റിനുമുള്ള എൻ്റെ ഭാര്യയും എൻ്റെ മക്കളും ഒക്കെ കൂടി എനിക്ക് തരുന്നത്. അതുകൊണ്ട് തന്നെ വളരെ സുഖമാണ്, പെട്ടെന്ന് ഭേദമായിക്കൊണ്ടിരിക്കുക.
അങ്കിളെ, അങ്കിളെന്നെ കളിയാക്കുവാണോ എന്ന് മനു ചോദിച്ചപ്പം പിന്നല്ലാതെ ഭേദായോ അല്ലെങ്കിൽ സുഖമാണോ എന്ന് ചോദിച്ചാൽ എന്താ അർത്ഥം? സുഖമാണോ എന്ന് ചോദിച്ചാൽ പരമസുഖമാണ്. കാരണം ചുമ്മാ കിടപ്പാണ്, ഫുഡിന് ഫുഡ്, അതുപോലെ വിശ്രമത്തിന് വിശ്രമം, എൻ്റർടൈൻമെൻറ്റ് ഇതാ ഫോണുണ്ട്, ഇങ്ങനെ ഇരിക്കുന്നു. പിന്നെ ഉത്തരവാദിത്വങ്ങളൊന്നുമില്ല, ജോലിയുടെ തിരക്കുകളൊന്നുമില്ല, സുസ്ഥം സുഖം, സ്വസ്ഥം സുഖം. ഇതിൽ കൂടുതൽ എന്ത് സുഖമാണ് വേണ്ടത്? അങ്കിളെ, കൊച്ചച്ഛൻ വന്നിട്ട് ആ ഇവിടെ വന്നിരുന്നു. വന്നിട്ട് പല കൽപ്പനകളൊക്കെ ഇട്ടിട്ടാണ് പോയത്. കൽപ്പനയോ വെല്ലുവിളിച്ചു. അത് മണിക്കൂറുകളൊക്കെ തന്നിട്ടുണ്ട്. ഇരുപത്തിരണ്ട് മണിക്കൂർ, ഇരുപത്തിരണ്ട് മണിക്കൂറിനകവേ അലീനയെ ഇവിടുന്ന് പറഞ്ഞു വിടണമെന്നാ അവിടുത്തെ കൊച്ചു മുതലാളിയുടെ ഓർഡർ. അലീനയെ ഇവിടുന്ന് പൊക്കോണമെന്ന് പറഞ്ഞു വിടണമെന്നൊന്നുമില്ല, അലീനയോട് ഇവിടുന്ന് പൊക്കോളണമെന്ന്. അലീന തീരുമാനിച്ചു കഴിഞ്ഞു, പോകാമെന്ന് തീരുമാനിച്ചു കഴിഞ്ഞു. അലീന എനിക്ക് തന്ന വാക്കൊക്കെ മറന്നുപോയി. അല്ല, അവളെനിക്ക് വാക്കൊന്നും തന്നിട്ടില്ല, ഞാനാണല്ലോ അങ്ങോട്ടേക്ക് പറഞ്ഞത് പോകരുത്, എൻ്റെ കൂടെ കാണണം, ഈ യുദ്ധത്തിൽ എൻ്റെ ഒപ്പം ഉണ്ടാകണം എന്നൊക്കെ. ഈ യുദ്ധത്തിലെ ഞാൻ ഒറ്റയ്ക്കാ ഒരു സൈഡിൽ, അലീന കൂടെ ഉണ്ടെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ ഇല്ല, ഒന്നുമില്ല. ഈ യുദ്ധത്തിൽ ബാലചന്ദ്രനെ തോൽപ്പിക്കാന്നാണ് ബാക്കി എല്ലാവരും കൂടെ കൂടി വിചാരിച്ചിരിക്കുന്നത്. ബാലചന്ദ്രൻ്റെ അരികിൽ ശക്തിയില്ല, ബാലചന്ദ്രൻ ഒറ്റയ്ക്കല്ലേ, ബാലചന്ദ്രൻ്റെ അടുത്ത് ശക്തിയില്ല എന്നാണ് ബാക്കി എല്ലാവരുടെ വിചാരം. അമ്മ, അമ്മയും അവളുടെ അമ്മയല്ലേ, അമ്മയും പിന്നെ വൈജ, മക്കൾ മൂന്ന് പേര്, എത്ര പേരായി? അഞ്ച് പേര്. ഈ അഞ്ച് പേരുടെ വാക്കിൻ്റെയും പ്രവൃത്തിയുടെയും ഒന്നും ശക്തിയെ ആ അവരുടെ അവർ ഒരുമിച്ച് നിന്നാലുള്ള ശക്തിയോ ആ ശക്തിക്കും ആ ശക്തിയേക്കാളൊക്കെ വലുതാണ് ഞാൻ, എൻ്റെ വാക്കും പ്രവൃത്തിയും എൻ്റെ തീരുമാനവും. അതവർ മനസ്സിലാക്കുന്നില്ല. അവർ തീരുമാനിച്ചുറപ്പിച്ച് വെച്ചിരിക്കുക ഇന്ന് തന്നെ അലീനയെ ഇവിടെ നിന്ന് പറഞ്ഞു വിടണമെന്ന്. അപ്പോഴേക്കും മനു ചോദിച്ചു, അങ്കിളെ പ്രശ്നം ഉണ്ടാക്കണ്ട, ഞാനും അത് തന്നെ പറയാനായിട്ടാണ് വന്നത്. അലീന പോവാണെങ്കിൽ പോട്ടെ, കാരണം കുറച്ച് ദിവസം അലീന ഇവിടെ നിന്ന് മാറി നിന്നാൽ മാത്രമേ ഈ വീട്ടിലെ പ്രശ്നം തീരുള്ളൂ എന്ന് വൈജാൻറ്റിക്കൊരു വിചാരമുണ്ട്. അത് അതങ്ങ് സാധിച്ചു കൊടുത്തേരെ, അതല്ലേ നല്ലത്. അലീനയ്ക്ക് മറ്റൊരു ജോലി ശരിയാക്കിയിട്ടുണ്ട്. അലീന അല്ലെങ്കിൽ അലീന ഇപ്പോൾ കുറച്ച് ദിവസം പോയി രേവതിക്കുട്ടിയുടെ കൂടെ നിൽക്കട്ടെ, അവിടെ എറണാകുളത്ത് പോയി നിൽക്കട്ടെ. അവിടെ പോയി നിന്ന് കഴിയുമ്പം ഇവിടുത്തെ കാര്യങ്ങളൊന്നും നല്ല രീതിയിൽ മൂവ് ഓൺ ചെയ്യുന്നില്ല എന്ന് കണ്ടു കഴിയുമ്പോഴേക്കും അലീനയെ തന്നെ തിരികെ കൊണ്ടുവരാൻ പറയും. ഇതിപ്പോൾ ആൻറ്റിയുടെ ഒരു വാശിയാണ്, വെറും വാശി. ആൻറ്റി പറയുന്നത് ഒന്ന് അനുസരിച്ച് കൊടുക്കണം, അതിന് വേണ്ടിയിട്ട് ഉള്ള ഒരു വെറും വാശി മാത്രമാണ്. അത് നമുക്ക് നന്നായിട്ട് അറിയാലോ, അങ്കിളിനും അറിയാലോ, ഇത്രയും നാളും ആൻറ്റിയുടെ വാശിയല്ലേ ജയിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അത് നടക്കുന്നില്ല എന്ന് കണ്ടപ്പോൾ ആൻറ്റി പറയുന്നതാണ്. കുറച്ച് ആൻറ്റിക്ക് തന്നെ അറിയാം അലീന ഇവിടെ എന്തൊക്കെ ചെയ്യുന്നുണ്ട്, എങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ മുന്നോട്ട് നീങ്ങുന്നതെന്നൊക്കെ. കുറച്ച് ദിവസം കഴിയുമ്പോൾ ആൻറ്റി തന്നെ പറയുന്നേ അവളെ പോയി കൊണ്ടുവരാനായിട്ട്. അതുകൊണ്ട് അങ്കിളൊന്ന് സമ്മതിക്കണം, വെറുതെ വഴക്കിന് പോകണ്ട. കൊച്ചച്ഛൻ സിംഗപ്പൂരിൽ നിന്ന് വന്നിരിക്കുന്നതിൻ്റെ പേടിച്ചിട്ടൊന്നുമല്ല, അലീന ഇവിടെ കിടന്ന് ഒരുപാട് അനുഭവിക്കുന്നുണ്ട്, ഒരുപാട് ടെൻഷനിലാണ്. അലീന നിന്നോട് അങ്ങനെ പറഞ്ഞോ എന്ന് ബാലേന്ദ്രൻ ഇങ്ങനെ ചോദിച്ചു. അലീന പറയണ്ടല്ലോ, അലീന ആകെ സങ്കടത്തിലാണ്.
കരച്ചിൽ തോരുന്നില്ലാത്തൊരവസ്ഥ. എൻ ബാലേന്ദ്ര സാറിൻ്റെ കൂടെ നിൽക്കണോ, അതുകൊണ്ട് മാത്രമല്ല മേഡത്തിനെ വെറുപ്പിക്കണോ എന്നിങ്ങനെ ഒരു ചിന്തയൊക്കെയാണ് അലീനയ്ക്ക്. എല്ലാവരുടെയും വെറുപ്പിനെ അവഗണിച്ച് അവൾക്ക് ഇവിടെ പിടിച്ചു നിൽക്കാൻ ബുദ്ധിമുട്ടുണ്ട്, വെറുതെ എന്തിനാ അതിനെ എന്ന് മനു ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പം നീയും പറയുന്നത് അലീനെ ഇവിടെ എന്ന് പറഞ്ഞു വിടണം എന്ന് തന്നെയാണല്ലേ? ഏ ഞാൻ അതിന് അനുവാദം കൊടുക്കണം, അല്ലെങ്കിൽ തന്നെ അലീനെ പിടിച്ചു വെക്കാൻ ഞാൻ ആരാ? പക്ഷേ ഇതൊന്നും നടക്കാൻ പോകുന്നില്ല അങ്കിളെ, പ്ലീസ് നോ മനു നോ. ഇനി ഇങ്ങനൊരു കാര്യം പറയാനായിട്ട് നീ എൻ്റെ അടുത്ത് വരണ്ട, നീ എന്നല്ല ഇങ്ങനൊരു കാര്യം പറയാനായിട്ട് വരണ്ട. അലീന ഈ വീട്ടിൽ നിന്ന് പോവില്ല എന്ന് ബാലചന്ദ്രൻ ഒരു തീരുമാനം എടുത്തിട്ടുണ്ടെങ്കിൽ അലീന ഈ വീട്ടിൽ നിന്ന് പോകാനായിട്ട് ബാലചന്ദ്രൻ സമ്മതിക്കത്തില്ല. അവൾ പോവില്ല, എൻ്റെ അനുവാദം കൂടാതെ അവൾ പോവില്ല, നീ കണ്ടോ അങ്കിളെ, അവൾ പോകും. ദയവ് ചെയ്ത് അങ്കിള് പ്രശ്നം ഉണ്ടാക്കാൻ നിൽക്കരുത്. അവൾ പോവില്ല, അവൾ പോവില്ല, നമുക്ക് നോക്കാലോ. എന്തായാലും മനു പേടിക്കണ്ട, ടെൻഷൻ അടിക്കണ്ട, ഈ പ്രശ്നങ്ങളൊക്കെ ഇങ്ങനെ ഇവിടെ നടക്കും. എന്തായാലും അലീനയെ ഇവിടുന്ന് പറഞ്ഞു വിട്ടിട്ട് അങ്ങനെ ആരും ജയിക്കാമെന്ന് വിചാരിക്കണ്ട, അത് നിൻ്റെ ഏത് കൊച്ചച്ഛനായാലും ജയിക്കാമെന്ന് വിചാരിക്കണ്ട എന്ന് പറഞ്ഞു. ബാലേന്ദ്രനോട് പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് മനസ്സിലായി. എന്തായാലും അലീന ഇനി പോവുക, അത് മാത്രമേ ഉള്ളൂ. ബാലേന്ദ്രൻ പോകണ്ടെന്ന് പറഞ്ഞാലും അലീന പോവുക, അത് മാത്രമേ ഉള്ളൂ ഇനി അങ്ങോട്ടേക്ക് രക്ഷ എന്ന് മനുവിന് മനസ്സിലായി. അങ്ങനെ മനു താഴേക്ക് ഇറങ്ങി ചെല്ലുകയാണ്. ബാലേന്ദ്രൻ എന്ത് പറഞ്ഞു കേട്ടല്ലോ അവിടെ ബഹളം എന്ന് വൈജയന്തി ഇങ്ങനെ ചോദിക്കുകയാണ്. ബാലേന്ദ്രങ്ങൾ ഭയങ്കര ദേഷ്യത്തിലാണ്, ഭയങ്കര വാശിയിലാണ്, അലീനയെ പറഞ്ഞു വിടില്ല എന്ന് തന്നെയാണ് പറയുന്നത്. അതാ ഞാൻ പറഞ്ഞത്, ഈ കുടുംബത്തിനേക്കാളും വലുതാണ്, കുടുംബം തകരുമെന്ന് പറഞ്ഞാൽ പോലും ബാലേന്ദ്രൻ്റെ കൂസലിലെ കുടുംബത്തിനേക്കാൾ വലുതാണ് അവൾ. അങ്കിൾ ആൻറ്റി വെറുതെ പേടിക്കണ്ട, അലീന ഇവിടെ നിന്ന് പോകാതിരിക്കുമൊന്നുമില്ല. പിന്നെ ബാലേന്ദ്രൻ പോകണ്ടെന്ന് പറയും, അത് കേൾക്കാനായിട്ട് അവൾ തുള്ളിയിരിക്കുകയല്ലേ. ആ അവൾ പോയില്ലെങ്കിൽ അവൾ ഇവിടെ നിന്ന് അടിച്ചിറക്കും ഞാൻ, നോക്കിക്കോ മനു, നിൻ്റെ കൺമുന്നിലിട്ട് ഞാൻ അടിച്ചിറക്കും, അതിൻ്റെ ഒന്നും ആവശ്യമില്ല ആൻറ്റി, അങ്ങനെ കെട്ടിക്കയറി കിടക്കേണ്ട കാര്യമൊന്നും അലീനയ്ക്കില്ല എന്ന് പറഞ്ഞ് മനു കുറച്ച് ഹാർഷായിട്ട് തന്നെ സംസാരിക്കുകയാണ്. അലീന ഇവിടെ നിന്ന് പോകുമെന്ന് പറഞ്ഞ് അലീന ഇന്ന് ഇവിടെ നിന്ന് പോയിരിക്കും, അതോർത്ത് ആൻറ്റി ടെൻഷനൊന്നും അടിക്കണ്ട. അങ്ങനെ മുത്തശ്ശിയുടെ അരികിലേക്ക് മനു ചെല്ലാണ്. അലീനയും അവിടെ ഉണ്ട് കേട്ടോ. മനു മുത്തശ്ശിക്കരികിലേക്ക് ചെന്നു. എന്തായടാ, ഏ സംസാരിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? അപ്പോഴേക്കും മനു പറഞ്ഞു, സംസാരിച്ചിട്ട് കാര്യമുണ്ടോ? ഏ ഒരു കാര്യമില്ല, ഇത് യുദ്ധമാണ്. മഹാഭാരത യുദ്ധമൊക്കെ കേട്ടില്ലേ, അതിലും വലിയ യുദ്ധമാണ് ഇവിടെ നടക്കണത്. ഇവിടെ ആരും യുദ്ധം ആയുധം വെച്ച് കീഴടങ്ങാൻ തയ്യാറല്ല മുത്തശ്ശി. ഇതിവിടെ ഇത് ഇതൊന്നും ഒരു നടക്കി പോവില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. ഞാൻ ആൻറ്റിയോട് സംസാരിച്ചു, അങ്കിളിനോട് സംസാരിച്ചു. എവിടെ ഹാ വൈജയന്തി പോക്കിരിയും ബാലേന്ദ്രൻ പോക്കിരിയും കൂടെ അമ്പും വില്ലുമായിട്ട് നിൽക്കുകയാണ് അപ്പുറം ഇപ്പുറമായിട്ട് യുദ്ധത്തിന് വെട്ടിച്ചാവാനായിട്ട്. എനിക്ക് എനിക്ക് അറിയത്തില്ല ഇവരൊക്കെ എന്താ ഇങ്ങനെയെന്ന്. ഒന്നുമല്ലെങ്കിൽ ഇത്രയും പ്രായം ഒക്കെ ആയില്ലേ രണ്ടു പേർക്കും, ആർക്കെങ്കിലും ഒന്ന് അടങ്ങിക്കൂടെ? അലീനെ പോകാൻ അനുവദിക്കില്ല, സമ്മതിക്കില്ല എന്നും പറഞ്ഞുകൊണ്ട് ബാലേന്ദ്രൻ അങ്കിള് നിൽക്കുകയാണ്. അതുപോലെ തന്നെ അലീനെ ഇവിടെ നിന്ന് ചവിട്ടി പുറത്താക്കുമെന്നും പറഞ്ഞ് വൈജാന്റിയും രാജീവൻ അങ്കിളും മക്കളും കൂടെ നിൽക്കുകയാണ്. ഇതൊക്കെ എന്താ എനിക്കറിയില്ല എന്താണെന്ന്. അപ്പോൾ അലീന പറഞ്ഞു, മനുവേട്ടൻ പേടിക്കണ്ട, മനുവേട്ടൻ ടെൻഷൻ അടിക്കണ്ട, രേവതിക്കുട്ടിയും മാമച്ചനങ്ങളും ഗ്രേസമ്മാൻ്റെയും വരും എന്നെ കൊണ്ടുപോകാനായിട്ട്. ബാലൻ ബാലൻ സാറിനോട് ബാലേന്ദ്രൻ സാറിനോട് ഞാൻ പറഞ്ഞിട്ട് ഞാൻ പൊക്കോളാം.
ബാലേന്ദ്രൻ സാറിനോട് ഞാൻ സംസാരിച്ചോളാം. എന്തായാലും ഞാൻ പോകണം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതെൻ്റെ തീരുമാനമല്ലേ. ബാലൻ സാറിന് വിഷമം ഉണ്ടാവുമായിരിക്കും, തോറ്റുപോയിന്നൊരു ചിന്ത ഉണ്ടാവുമായിരിക്കും. സാരമില്ല, വേറെ നിവൃത്തിയില്ലാഞ്ഞിട്ടാണ്, എനിക്ക് പോയല്ലേ പറ്റുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ആകെ സങ്കടപ്പെട്ട് കരയാണ് കേട്ടോ അലീന. അപ്പോഴേക്കും മനു പറഞ്ഞു, നീ വിഷമിക്കൊന്നും വേണ്ട, നിനക്ക് വേറൊരു ജോലി ഞാൻ ശരിയാക്കിയിട്ടുണ്ട്. അപ്പോൾ മുത്തശ്ശി പറഞ്ഞു, ആ എല്ലാ എല്ലാവരുടെയും വാശി ജയിക്കട്ടെ, ബാലേന്ദ്രനും വൈജയും രാജീവനും എല്ലാവരുടെയും എല്ലാവരുടെയും വാശി ജയിക്കട്ടെ. ഈ കിളവി ഇങ്ങനെ കിടക്കുവാണല്ലോ, എന്നെ ഇതൊന്നും കാണിക്കാതെ അങ്ങോട്ട് എടുത്തോണ്ടാ മതിയായിരുന്നു, അതുപോലും ചെയ്യുന്നില്ലല്ലോ ദൈവം എന്ന് പറഞ്ഞുകൊണ്ട് ആകെ കരഞ്ഞ് കണ്ണൊക്കെ തുടയ്ക്കുകയാണ് മുത്തശ്ശി. മനു എന്താ ആയാലും ഞാൻ ഇറങ്ങാം മുത്തശ്ശി, ഞാൻ ഇനി ഇവിടെ നിന്നാൽ ശരിയാവത്തില്ല. അവർ വന്നു കഴിയുമ്പോഴേക്കും അലീന അവിടെ ചെന്നിട്ട് എന്നെ ഒന്ന് വിളിക്കുക കേട്ടോ. അപ്പം അലീന പറഞ്ഞു, ശരി മനു ഏട്ടാ. അങ്ങനെ മനു ഇറങ്ങി അങ്ങ് പോവാ. വൈജ പുറത്തിറങ്ങി മനു പുറത്തേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും നീ പോവാണോ? ആ പിന്നെ പോകാതെ ഞാനെന്തിനാ ഇവിടെ നിൽക്കുന്നത്? ഇവിടെ തീരുമാനങ്ങൾ എടുക്കുന്നതും എല്ലാം നിങ്ങളുടെ ഇഷ്ടത്തിനല്ലേ. എന്തായാലും അലീന പോകാൻ തീരുമാനിച്ചിട്ടുണ്ട്. അലീനയെ കൊണ്ടുപോകാനായിട്ട് എറണാകുളത്ത് നിന്ന് ആൾക്കാർ വരും. അലീന അവരുടെ കൂടെ പോവുകയും ചെയ്തോളും. പിന്നെ അതോർത്തിട്ട് വൈജാൻ്റെ പേടിക്കൊന്നും വേണ്ട. എനിക്കെന്ത് പേടി, എനിക്കൊരു പേടിയില്ല എന്ന് വൈജ ഇങ്ങനെ പറഞ്ഞ് അഹങ്കാരത്തോടു കൂടി ഇങ്ങനെ നിൽക്കുക. മനു വണ്ടി എടുത്തുകൊണ്ട് പോവുകയും ചെയ്തു. എന്തായാലും അലീന പോകാനൊക്കെ ആയിട്ട് റെഡിയായി. എന്നിട്ട് മാത്രമല്ല ഇടയ്ക്കൊരു ബെല്ല് കേൾക്കുകയാണ്, നമ്മുടെ ബാലചന്ദ്രൻ അങ്ങോട്ടേക്ക് വിളിപ്പിക്കുകയാണ് അലീനയെ. അലീന കയറി ചെന്നു. അലീന കയറി ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും ബാലചന്ദ്രൻ ചോദിച്ചു, എന്തായി നിൻ്റെ തീരുമാനം? ഏ നീ പോകുന്നത് വരെ ഡ്യൂട്ടി ചെയ്യുമോ അതോ നിൻ്റെ ഡ്യൂട്ടി രാവിലെ അവസാനിപ്പിച്ചോ? അല്ല, കഴിക്കാൻ എന്തെങ്കിലുമൊക്കെ എനിക്ക് തരുമോന്നറിയാൻ വേണ്ടിയിട്ടാണ് എന്ന് ബാലേന്ദ്രൻ പറഞ്ഞപ്പോൾ സാറിന് എന്താ വേണ്ടേ പറഞ്ഞാൽ മതി, ഞാൻ റെഡിയാക്കി തരാം. അല്ല, നിൻ്റെ തീരുമാനത്തിന് വല്ല മാറ്റം ഉണ്ടോ? അപ്പോഴേക്കും അലീന പറഞ്ഞു, ഇല്ല, എനിക്ക് പോയേ പറ്റുള്ളൂ, എന്നെ എന്നെ പോകാൻ അനുവദിക്കണം, എന്നെ ഇതിനിടയ്ക്കിട്ട് എന്നെ ഇതിനിടയ്ക്കിട്ട് വലയ്ക്കരുത്. അപ്പോൾ അലീനയോട് ചോദിച്ചു, നിന്നെ വലയ്ക്കേ? നിന്നെ ആര് വലയ്ക്കുന്നു? അല്ല, നീ ഇവിടെ നിന്ന് എങ്ങോട്ട് രക്ഷപ്പെട്ടു പോകാമെന്നാണ് വിചാരിക്കുന്നത്? അത് മാമച്ചൻ എറണാകുളത്തേക്ക് രേവതിക്കുട്ടി വരും. ഓ രേവതിക്കുട്ടി, നിന്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരിയല്ലേ രേവതിക്കുട്ടി? നീ മനസ്സിൽ ഒളിപ്പിച്ച് വെച്ചിരിക്കുന്ന എല്ലാ രഹസ്യങ്ങളും ഈ രേവതിക്കുട്ടിക്ക് അറിയാമോ? അപ്പോഴേക്കും അലീന അന്തം വിട്ടിങ്ങനെ നോക്കുകയാണ് കേട്ടോ. സാർ, അതൊന്നും അല്ലല്ലോ ഇവിടുത്തെ പ്രശ്നം. സാറ് എന്നോട് സാർ എന്നെ പോകാൻ അനുവദിക്കണം, അതാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം, എനിക്കൊന്ന് പോയാൽ മതി ഇവിടെ നിന്ന് എങ്ങനെയെങ്കിലും. സാറിപ്പോൾ പോയ ഞാൻ പോകാൻ അനുവദിച്ചില്ലെങ്കിലോ എന്ന് ബാലേന്ദ്രൻ ചോദിച്ചപ്പം സാറ് പോകാൻ അനുവദിച്ചില്ലെങ്കിലും എനിക്ക് പോയേ പറ്റുള്ളൂ, ഇനിയും ഞാനിവിടെ നിൽക്കില്ല, അതൊരിക്കലും ശരിയല്ല. അപ്പം നീ തീരുമാനം എടുത്തു കഴിഞ്ഞു അല്ലേ? ഞാൻ പിന്നെ എന്തിനാണ് നിങ്ങളുടെ ഈ പ്രശ്നങ്ങൾ കിടന്ന് ഇടയ്ക്ക് കിടന്ന് ഞാനിങ്ങനെ ഞെരുങ്ങുന്നത്? ഞാനിങ്ങനെ എന്നെ കൊല്ലാക്കൊല ചെയ്യല്ലേ? നീ തന്നെ വന്ന് കയറിയതല്ലേ? ഏ നീ എല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെയല്ലേ ഇങ്ങോട്ടേക്ക് വന്ന് കയറിയത്? അങ്ങനെ അങ്ങ് രക്ഷപ്പെട്ടു പോകുമ്പോൾ നിനക്ക് പറ്റുമോ എന്നൊക്കെ ചോദിക്കുകയാണ്. ഇല്ല സാർ, ഞാൻ പോകും, എനിക്ക് പോയേ പറ്റുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് എന്നെ പിടിച്ച് നിർത്തരുത് എന്ന് പറഞ്ഞ് അലീന താഴേക്ക് ഇറങ്ങി പോകാനായിട്ട് തുടങ്ങുകയാണ്. ആ സമയത്ത് ബാലേന്ദ്രൻ പതുക്കെ ഫോൺ എടുത്തു. ഫോൺ എടുത്തിട്ട് രേവതിക്കുട്ടിയുടെയും അലീനയുടെയും ഫോൺ സംഭാഷണങ്ങൾ അങ്ങോട്ട് കേൾപ്പിച്ചു. പെട്ടെന്ന് ഞെട്ടിപ്പോയിട്ട് അലീന കേട്ടു.
ഇരുപത്തിരണ്ട് വർഷം മുമ്പ് കളഞ്ഞിട്ട് പോയതല്ലേ എന്ന ആ ഒരു വീ ആ ഓഡിയോയൊക്കെ കേട്ട് അലീന ഞെട്ടിത്തരിച്ച് തിരിഞ്ഞിങ്ങനെ നോക്കുക കേട്ടോ. അങ്ങനെ അങ്ങ് രക്ഷപ്പെട്ടു പോകാം സൂത്രത്തിൽ നിന്ന് വിചാരിച്ചോ? ഏ ഞാൻ ഒന്നും അറിയാതെയാണ് ഈ കിടന്ന് കളിക്കുന്നതെന്നൊക്കെയാണോ നീ വിചാരിച്ചത് ആണോ എന്ന് ചോദിച്ചു. അലീനയാണെങ്കിൽ അന്തം വിട്ടിങ്ങനെ നിൽക്കുക കേട്ടോ. അങ്ങനെ അങ്ങ് രക്ഷപ്പെട്ടു പോകാൻ പറ്റില്ല വൈജയന്തിയുടെ മകളെ എന്ന് ബാലചന്ദ്രൻ ഇങ്ങനെ വിളിച്ചു കേട്ടോ. വിളിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഉണ്ടല്ലോ അലീന വാ മൂക്കും വായൊക്കെ പിടിച്ച് പൊത്തി ഇങ്ങനെ കരയാണ്. ആ ഒരു ഇതിലാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അലീനയെ പോകാനായിട്ട് ബാലേന്ദ്രൻ സമ്മതിക്കത്തില്ല. എത്ര നാളും അപേക്ഷയും ആജ്ഞയും ഒക്കെ ആയിരുന്നെങ്കിൽ ഇനി അങ്ങോട്ടേക്ക് ഭീഷണി തന്നെയാണ്. ഈ കാര്യങ്ങളൊക്കെ എല്ലാവരെയും അറിയിക്കും എന്ന രീതിയിൽ തന്നെ. മാത്രമല്ല ഈ കാര്യങ്ങൾ വെച്ചിട്ട് ബാക്കി കളികൾ കൂടി ഈ കുടുംബം ഞാൻ ഇല്ലാണ്ടാക്കും എന്ന് തന്നെ, വൈജയന്തിയെ ഞാൻ ഉപേക്ഷിക്കും, എൻ്റെ മക്കളെ ഞാൻ ഉപേക്ഷിക്കും, ഈ കുടുംബം ഞാൻ ഇല്ലാണ്ടാക്കും എന്ന ഒരു ഭീഷണിയൊക്കെയാണ് ഇനി അങ്ങോട്ടേക്ക് ബാലചന്ദ്രൻ അലീനയ്ക്ക് കൊടുക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും വേണം കേട്ടോ. See okay, thank you.